ഞാനും ഒരു ബാക്ക് ബെഞ്ചറായിരുന്നു. നമ്മൾ ബാക്ക് ബെഞ്ചേഴ്സിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ കാര്യത്തിനും നമ്മളുടേതായിട്ടുള്ള പല വഴികളുണ്ടാവും പഠിക്കാൻ വേണ്ടിയിട്ട്. നേരെ ചൊവ്വ പഠിക്കാൻ എന്നുള്ള രീതി നമുക്കില്ല. അങ്ങനെ പഠിക്കുന്നവരായിരിക്കും പലപ്പോഴും ജീവിതത്തിൽ പലയിടങ്ങളിലും സക്സസ്സിലെത്തിയിട്ടുണ്ടാവുക. അത്തരത്തിൽ അറബി ഭാഷയും പഠിക്കാനുള്ള ചില ഉഡായിപ്പ് വഴികളും നമ്മൾ കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു വാക്കാണ് റാഹത്തുയൂർ. നമ്മൾ എപ്പോഴും പറയാറുണ്ട് നമ്മളെ കൂട്ടുകാരുടെ ഇടയിൽ, എടാ അവനവിടെ കിളി പോയിരിക്കുന്നുണ്ട്, ആ ചങ്ങായി അവിടെ കിളി പോയിരിക്കുകയാണ്, അവനൊന്ന് വിളിച്ചു വന്നേ എന്ന് പറയാറുണ്ട്. എടാ അവിടെ ഇങ്ങനെ കിളി പോയിരിക്കാതെ എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലൊരു സാധനത്തെ നമുക്ക് അറബിവൽക്കരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് റാഹത്തുയൂർ. റാഹത്തുയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റാഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്നുള്ളതാണ്. അറബിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്രയോഗമാണ് റാഹ, റാഹ്, റാഹ് എന്ന് പറയുന്നത്. ആ റാഹത്തുയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളി പോയി എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അറബികൾ ഇങ്ങനെ പറയുന്നത്? ഇല്ല. പക്ഷേ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലൊരു ശൈലിയെ കൊണ്ടുവരാം. റാഹത്തുയൂർ, കിളി പോയി. ഈ റാഹത്തുയൂർ എന്ന് പറയുന്ന സമയത്ത് റാഹ എന്നുള്ള വാക്കിനെ മാറ്റിയിട്ട് നമുക്ക് സാറ എന്നാക്കാം. സാറത്തുയൂർ. സാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്നുള്ളതാണ്. സാർ, റാഹ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ പോയി എന്നാക്കുമ്പോൾ എങ്ങനെ വരാം? റാഹ അവൻ പോയി എന്ന അർത്ഥത്തിൽ കൂടെ യൂസ് ചെയ്യുന്ന വൊക്കാബുലറിയാണ് സാറ, റാഹ. ഈ വാക്കുകളെ മാറ്റിയിട്ട് അവൾ പോയി എന്നാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം റാഹത്ത്, റാഹത്ത്. അവൾ പോയി റാഹത്തായി എന്നുള്ളതല്ല, റാഹത്ത്, റാഹത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പോയി എന്നുള്ള മറ്റൊരു പ്രയോഗമാണ്. ആ റാഹത്ത് നമ്മൾ പറയുന്നത് ച മർബൂത്ത് എന്ന് പറയും. ച മർബൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടുള്ള ച ഉള്ള അറബിയിലുള്ള പ്രയോഗമാണ് ച മർബൂത്ത് എന്ന് പറയാം. അതിനെയാണ് നമ്മൾ റാഹത്ത് എന്ന് പറയുക. ഓ, റാഹത്തായി, അല്ലാതെ അവൾ പോയതുകൊണ്ട് റാഹത്തായി എന്നുള്ളതല്ല കേട്ടോ. റാഹത്ത് അവൾ പോയി, റാഹു അവർ പോയി. ഇനി ഞാൻ പോയി എന്ന് അറബിയിൽ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം റൊഹ്തു, റൊഹ്തു ഇല സൂഖ്, ഞാൻ മാർക്കറ്റിലേക്ക് പോയി. റൊഹ്ന ഞങ്ങൾ പോയി. റൊഹ്ന ഇലൽ ഹിന്ദ്, ഞങ്ങൾ ഇന്ത്യയിലേക്ക് പോയി. റൊഹ്ന ഇല ഖത്തർ, ഞങ്ങൾ ഖത്തറിലേക്ക് പോയി. റൊഹ്ന ഇല എമറാത്ത്, ഞങ്ങൾ എമിറേറ്റ്സിലേക്ക് പോയി. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇതേ വൊക്കാബുലറിക്ക് ബദലായിക്കൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നൊരു പ്രയോഗമാണ് sir. Sara means what? Went. Sara പോയി. സാറ റയ്യാൽ, ആ വ്യക്തി പോയി. സാറത്ത് ഫാത്തിമ, സാറ എന്നുള്ളതിനെ സാറത്ത് ഫാത്തിമ, ഫാത്തിമ പോയി. സാറു they went, sir അവർ പോയി. ആ രീതിയിൽ വരുമ്പോൾ സിർത്തു, സിർത്തു ഇലൽ മദീന, ഞാൻ പട്ടണത്തിലേക്ക് പോയി. സിർത്തു ഇല ബൈത്തക്, ഞാൻ നിന്റെ വീട്ടിലേക്ക് പോയി. ഇതിനെ മാറ്റിയിട്ട് സിർന ഇല ബൈത്തക്, ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് പോയി. സിർന ഞങ്ങൾ പോയി, ഇല ബൈത്തക് നിന്റെ വീട്ടിലേക്ക് പോയി. രണ്ട് വൊക്കാബുലറീസ് നമുക്കിതിൽ പഠിക്കാൻ പറ്റി, റാഹയും സാറയും. ഒപ്പം ഒരു വൊക്കാബുലറി കൂടെ മറക്കാൻ പാടില്ല, തുയൂർ, കിളി, റാഹ തുയൂർ. ഇത്തരത്തിലുള്ള ട്രിക്കി വേസിലൂടെയാണ് നമ്മൾ ഭാഷ പഠിപ്പിക്കുന്നത്. ഇത്തരം വേസിലൂടെ അറബി ഭാഷ പഠിക്കുമ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ലൈഫിൽ അത് സ്ട്രൈക്ക് ചെയ്യും. പല സിറ്റുവേഷൻസിൽ നമുക്ക് ഓർമ്മ വരും അറബി ഭാഷ യൂസ് ചെയ്യുന്ന സമയത്ത്, ആ റാഹത്തുയൂർ, ഓക്കെ, കിളി പോയി. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് റൂഹ് റൂഹ് എന്ന് പറയുന്നത്, ആന ഫി റൂഹ്, ഹുവ ഫി റൂഹ്. തെറ്റായ ശൈലിയാണത്. അതിന് പകരം പറയേണ്ടത് ഹുവ റാഹ് വ അന റുഹ്തു, അന റുഹ്തു. ഇതിനെ അറബിയിൽ കേൾക്കുമ്പോൾ റുഹ്തു, റുഹ്ത, റുഹ്തി ഇങ്ങനെ കേൾക്കില്ല. പകരം റുഹ്ത്, വല്ലാഹി അന മാ റുഹ്ത്, ഞാൻ പോയിട്ടില്ല. അൻത റുഹ്ത്, നീ പോയോ. ഈ റുഹ്ത് ഒരു കാറ്റ് പോകുന്ന രീതിയിലുള്ള എന്നുള്ള പ്രയോഗത്തിലാണ് കേൾക്കുക. ഇത്തരം ശൈലിയിൽ അറബി ഭാഷ പഠിക്കുവാൻ വേണ്ടിയിട്ട് Arabic Uni അക്കാഡമിയുടെ ഓൺലൈൻ സൂം ലൈവ് സെഷൻസിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ കൂടുതൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. മറക്കണ്ട. റാഹത്തുയൂർ കിളിപോയി. മാസലാമ.